പരിപാടി തുടങ്ങാൻ വൈകി, അതിനെതിരെ പ്രതിഷേധവുമായി മുൻ മന്ത്രി ജി സുധാകരൻ. ഹരിപ്പാട് സംഘടിപ്പിച്ച CBC Warrier അനുസ്മരണ പരിപാടിയിൽ നിന്ന് ജി സുധാകരൻ പിണങ്ങിപ്പോയി. 10 മണിക്ക് നിശ്ചയിച്ച പരിപാടിക്ക് 11 മണിയായിട്ടും ഉദ്ഘാടകനായ സജി ചെറിയാനും CPM ജില്ലാ സെക്രട്ടറി R നാസറും എത്തിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോക്ക്.
തീർച്ചയായും ഇവിടെ നമ്മളിപ്പോൾ അവാർഡ് കൊടുക്കുന്നു.
രഘുനാഥ് നാരായണൻ ആലപ്പുഴയിൽ നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, ഒരു മണിക്കൂർ കാത്തിരുന്നു, എന്നിട്ടും സജി ചെറിയാനെ കണ്ടില്ല, ആർ നാസറിനെ കണ്ടില്ല. അങ്ങനെയാണോ ഈ പരിഭവിച്ച് പോയത്?
അതെ, അങ്ങനെ തന്നെയാണ് ആര്യ. കാരണം സുധാകരൻ പതിവായി എല്ലാ
മണിക്കാണ് പരിപാടി. ഒരു 9:50, 9:55 ആ സ്ഥലത്തെത്താറുണ്ട്.
ഒരു 9:50 9:55 കൂടി ആ സ്ഥലത്ത്.
പരിപാടി വൈകിയായിരുന്നു.
രഘു പറയുന്നത് എനിക്ക് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല, ലൈനിൽ എന്തോ പ്രശ്നമാണ്. അത് ശരിയായിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും ജി സുധാകരൻ പരിപാടി 11 മണിക്ക്, 10 മണിക്ക് നിശ്ചയിച്ചിരുന്ന പരിപാടിയാണ്. 11 മണിയായിട്ടും അത് ഉദ്ഘാടനം ചെയ്യേണ്ട വ്യക്തി മന്ത്രി സജി ചെറിയാൻ വന്നില്ല. അതോടൊപ്പം തന്നെ CPM ജില്ലാ സെക്രട്ടറി R നാസറും വന്നില്ല. അങ്ങനെയാണ് ജി സുധാകരൻ പിണങ്ങി പരിഭവിച്ചു ആ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഒരുപക്ഷെ ആ പരിപാടിയുടെ സംഘാടകരായിരിക്കണം അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത് കാണാം. പക്ഷെ അതിലൊന്നും അദ്ദേഹം വഴങ്ങിയില്ല. രഘു പറയൂ.
ജി സുധാകരൻ സാധാരണ നിലയിൽ എല്ലാ പരിപാടിക്കും കൃത്യസമയം പാലിക്കാറുള്ള ആളാണ്. ഹരിപ്പാട് മുൻ MLA-യും ആദ്യകാല നേതാവുമായ CBC വാര്യരുടെ അനുസ്മരണമായിരുന്നു ഇന്നത്തെ പരിപാടി. രാവിലെ 10 മണിക്കാണ് പരിപാടി നോട്ടീസിൽ നിശ്ചയിച്ചിരുന്നത്. 10 മണിക്ക് മുൻപ് തന്നെ ജി സുധാകരൻ അവിടെ എത്തി. പക്ഷേ സംഘാടകരോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി പ്രവർത്തകരോ ഒന്നും തന്നെ വേദിയിലോ സദസ്സിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 10:30 വരെ അദ്ദേഹം അവിടെ വേദിയിൽ കാത്തിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഏരിയ കമ്മിറ്റി അംഗം അടക്കമുള്ള ആളുകളോട് അദ്ദേഹം സംസാരിക്കുന്നത്, അതായത് പരിപാടി തുടങ്ങാൻ വൈകുന്നതിലുള്ള അമർഷം അദ്ദേഹം വേദിയിൽ വെച്ച് തന്നെ പ്രകടിപ്പിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇതിനുശേഷം ഒരു 20 മിനിറ്റോളം അദ്ദേഹം വീണ്ടും വേദിയിൽ തുടർന്നു. പിന്നാലെയാണ് വേദി വിട്ടിറങ്ങിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സത്യപാലനും ജില്ലാ പഞ്ചായത്ത് അംഗം TS താഹയും ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടക്കം അദ്ദേഹത്തിന് പിന്നാലെ വന്ന് പരിപാടി ഉടൻ തുടങ്ങും എന്ന് അറിയിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. ഇതിനുശേഷം ഒരു 5 മിനിറ്റ് ശേഷം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള CS Sujatha, കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha അടക്കമുള്ള നേതാക്കൾ അവിടെ എത്തി പരിപാടി ഉദ്ഘാടനം ചെയ്ത് മടങ്ങുകയാണ് ചെയ്തത്.
മന്ത്രി സജി ചെറിയാൻ ആ പരിപാടിയിൽ എത്തിയിരുന്നില്ല. അദ്ദേഹത്തിന് ഔദ്യോഗികമായ തിരക്കുകളുള്ളതിനാൽ എത്താൻ കഴിയില്ല എന്നുള്ളതാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജി സുധാകരന്റെ വിശദീകരണം ചാരുമൂട്, അതായത് ഹരിപ്പാട് നിന്ന് ഏകദേശം ഒരു 25-30 കിലോമീറ്റർ മാറി ചാരുമൂട് എന്നുള്ളൊരു സ്ഥലമുണ്ട്. ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയാണ്. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം
എന്നുള്ളൊരു സ്ഥലമുണ്ട്. ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയാണ് ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലയുടെ അതിർത്തിയിൽ മൂന്ന് ജില്ലയുമായി അതിർത്തി പങ്കിടുന്നൊരു സ്ഥലമാണ്. അവിടെ മറ്റൊരു പരിപാടി മുൻകൂട്ടി നിശ്ചയിച്ചതിനാലാണ് വേദി വിട്ടിറങ്ങിയത് എന്നുള്ളതാണ് ജി സുധാകരന്റെ ഔദ്യോഗികമായ വിശദീകരണം.
ഒരു കാര്യം ചോദിച്ചു, ഇപ്പം നേരത്തെ ആദ്യം സജി ചെറിയാനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. കുറച്ചു മുമ്പ് രഘു പറഞ്ഞു CS സുജാതയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന്. സജി ചെറിയാൻ ഈ പരിപാടിക്ക് വന്നില്ലേ?
വന്നില്ല. സജി ചെറിയാൻ എന്തോ ഔദ്യോഗികമായ തിരക്കുകളുള്ളതിനാൽ അദ്ദേഹം പരിപാടിക്ക് എത്തില്ല എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. അതുകൊണ്ടാണ് ജില്ലയിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ CS Sujatha പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ CB Chandrababu, ജില്ലാ സെക്രട്ടറിയായ R Nasar അടക്കമുള്ള ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളും ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ജി സുധാകരൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു കഴിഞ്ഞ കുറച്ച് നാളുകളെ അദ്ദേഹം പരസ്യമായി വിമർശനമൊക്കെ ഉന്നയിക്കാറുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിഷ്ഠയുടെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടന ഒരു പ്രതിഷേധമാണ്. കാരണം അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ കൃത്യമായി പരിപാടികളിൽ കൃത്യസമയം അദ്ദേഹം പാലിക്കാറുണ്ട്. അഥവാ അദ്ദേഹം വൈകുവാണെങ്കിൽ അദ്ദേഹം മുൻകൂട്ടി അറിയിച്ചാണ് ആ പരിപാടിയിൽ വൈകി എത്തുക.
ഇപ്പം ഇതിന്റെ സംഘാടകനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ M Sathyapalan ഈ സ്വാഗത പ്രസംഗത്തിൽ പറയുന്നുണ്ട് സുധാകരന് മറ്റൊരു പരിപാടിയുണ്ട് ചാലുമൂടിൽ, അതുകൊണ്ടാണ് പോയതെന്ന്. അങ്ങനെയാണോ?
അതെ, അതിനകത്ത് നമ്മൾ അങ്ങനെ കള്ളം അല്ലെങ്കിൽ അതൊരു ന്യായീകരണമായി വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ജി സുധാകരൻ്റെ സ്വഭാവം അറിയാവുന്ന ആളുകൾക്കെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു കൃത്യനിഷ്ഠയെക്കുറിച്ച് അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പരസ്യമായ പല കാര്യങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ അദ്ദേഹം കൃത്യമായി സമയം പാലിക്കുകയും കൃത്യമായി പരിപാടിക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇവിടെ പരിപാടി തുടങ്ങാൻ വൈകിയാൽ സ്വാഭാവികമായിട്ട് തന്നെ ഒരു മണിക്കൂറോളം ഓടിയാലേ ചാരുമൂട്ടിൽ, ഹരിപ്പാട് നിന്ന് ഒരു അരമണിക്കൂറിന് ഒരു മണിക്കൂറിനിടയ്ക്കുള്ള ദൂരം ഓടിയെത്തിയാലേ ചാരുമൂട്ടിൽ എത്തുകയുള്ളൂ. അവിടെ മുൻകൂട്ടി അദ്ദേഹം പരിപാടി നിശ്ചയിച്ചിട്ടുള്ളതാണ് 11 മണിക്ക് ശേഷം. അതുകൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് പോയിട്ടുള്ളത്.
ശരി, രഘുവാണ് വിവരങ്ങൾ നൽകിയത്.